സ്വാമിക്ക് എവിടേക്ക്?
ആര് സുനില?
അതെ,
എന്താ ഈ വഴിക്ക്?
ഞാൻ നമ്മുടെ പ്രണവശേഷിയുടെ പോണേ,
ശശിയേട്ടന്റെ നമ്മുടെ നാടൻ പാട്ടിന്റെ
നാടൻ പാട്ടുണ്ട്, അയാളുടെ വീട്ടിൽ പോകണം. അപ്പൊ നിങ്ങളെ കണ്ടപ്പോൾ ഈ വഴിക്ക്
ആ എന്തിനു പറയുന്നു. ഞാനിവിടെ രാമശ്ശേരിയിൽ ബസ് വന്നിറങ്ങിയിട്ട് ബസ്സിൽ വന്നിറങ്ങിയിട്ടേ ഇവിടെ ഇവിടെ ഒരു ഇഡ്ഡലി വിൽക്കണ കടയില്ലേ, രാമശ്ശേരി ഇഡ്ഡലി ഏതാണ്?
രാമശ്ശേരി ഇതെന്താ ഇതാ ഇതന്നെ രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്ന കട.
അവിടെയാണ്.
അതെ,
എന്റെ ഭഗവാന്, ഞാനിവിടെ തപ്പുകയാണ്. ഇവിടെ ഈ അമ്പലത്തിന്റെ അടുത്താണെന്നും പറഞ്ഞു.
ഇതാ ഇതന്നെ രാമശ്ശേരി, ഇത് അമ്പലം, ഇത് രാമശ്ശേരി.
ആ അമ്മന്റെ കടയാണിത്. ആ ഞാന് അവിടെ പിള്ളേർ ചായ കുടിക്കാ ചായ കുടിക്കാൻ പറഞ്ഞപ്പോ ഏതാ സ്ഥലവും രാമശ്ശേരിയാണ് പറഞ്ഞപ്പോ ആ രാമശ്ശേരി വീട്ടിൽ കിടക്കണ വിൽക്കണൊക്കെ കേടുവല്ലത് പറഞ്ഞിട്ട് എന്നാ പിന്നെ രണ്ടെണ്ണം കഴിച്ചിട്ട് പോകാ പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാ. ബസ് അവിടെയാണ് ഞങ്ങ ഞാൻ കുന്നാച്ചിയിലാണ് വന്നത്. ബസ്സിൽ അങ്ങോട്ട് കയറി അവിടെ കൊണ്ട് അവർ തള്ളി ഇവിടെ തന്നെ കട പറഞ്ഞു. ഞാൻ അവിടെ ഇറങ്ങി നോക്കണു, ഒന്നും കാണാനില്ല. ഇത് എന്നെ അറിയുന്ന കുട്ടിയാണ് സുനിൽ കലാഭവനെ. അവിടേക്ക്
ഞാൻ ശശിയേട്ടൻ്റെ പ്രണവ ശശി നാടൻപാട്ട്, അയാളുടെ ഒരു ഒരു വിശേഷമുള്ളൂ, അതിന് പോകാൻ വേണ്ടി വന്നതാണ്.
ആ അവിടെ എത്തുമ്പോ കാര്യോ ആ വെട്ടിച്ചാപ്പാടാണല്ലേ.
അതെ
ആ അങ്ങനെ നടന്നോ. ആ അപ്പൊ ഞാന് അതന്നെ വീട്ടിൽ കഴി ഉണ്ടല്ലോ അല്ലേ, കഴിക്കാനുണ്ട്.
അതെ. ഓ, ഇഡ്ഡലിയൊക്കെ ഉണ്ട്.
ആ ഭഗവാനെ എന്തായാലും വന്നത് നന്നായില്ലേ, വീട്ടിൽ കഴിച്ചിട്ടേ ഇരിക്കുള്ളൂ നിങ്ങളുടെ സന്തോഷം.
ഓ പിന്നെ ഇവിടെ ഇഡ്ഡലി ഭയങ്കര ഫേമസ് അല്ലേ?
അപ്പൊ വീട്ടിൽ കഴിക്കാം. ആ ശരി, അപ്പൊ ഉള്ളിക്ക് കയറാല്ലേ. ശരി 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 ശരി.
വരി വരി.
ആ ആ ആ ആ അതെ, എന്താ അങ്ങനെ ചോദിക്കണെന്ന് കഴിക്കുമ്പോ ചോദിക്കണമെന്ന് വിചാരിക്കണ്ട. നമ്മുടെ ഇവിടെ ഇഡ്ഡലി കഴിക്കാൻ വന്നതാണില്ലേ പാലക്കാടിന്റെ രാമശ്ശേരി ഇഡ്ഡലി. ആ എവിടുന്നാണ്?
ആ, നമ്മള് എറണാകുളത്ത്.
എറണാകുളത്തുനിന്നാണ്. ആ എറണാകുളത്തുനിന്ന് വന്നതാണില്ലേ നിങ്ങള്? ആ അപ്പൊ നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി ഒന്ന് എന്താ പറയാ, ടേസ്റ്റ് ഇംഗ്ലീഷൊക്കെ അങ്ങനെ കിട്ടില്ല. ടേസ്റ്റ് അല്ലേ പറയണ്, ടേസ്റ്റ് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടാ? ആ ആ ആ അതെ, ഇതാ എറണാകുളത്തുനിന്ന് വന്നിരിക്കുകയാണ് കേട്ടോ ഒരു വഴിക്കാര്. നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി തെരഞ്ഞു പൊടിച്ച് ഇങ്ങോട്ട് വന്നതാണില്ലേ. പാലക്കാട് എവിടെ വന്നതാണ്?
ഇങ്ങോട്ട് തന്നെ വന്നതാ.
ഇങ്ങോട്ട് തന്നെ വന്നതാണ് എറണാകുളത്തുനിന്ന്. ആ അപ്പൊ പാലക്കാട് മലമ്പുഴയും കോട്ടയൊക്കെ കണ്ടിട്ട് പുകയും കേട്ടോളി. ഞങ്ങളുടെ പാലക്കാട് നല്ല ചന്തമാണ് കാണാൻ. അതുപോലെ തന്നെയാണ് നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയും ഇല്ലേ? ആ ആ ഇഡ്ഡലിയും ചട്നിയും പൊടിയും ചമ്മന്തിയും ആടാ ആടാ എന്തായാലും വയറ് നിറ കഴിക്കി. ഏത് വയറ് നിറ വേണ്ട പോലെ കഴിക്കും കേട്ടോളി. കണ്ടതിൽ വളരെ സന്തോഷം. എറണാകുളത്ത് നാം വന്നിട്ടുണ്ടായിരുന്നു. ഈ ട്വന്റി ഫോറുകാരന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വിളിച്ചിട്ട് ശ്രീകണ്ഠൻ നായർ സാർ വിളിച്ചിട്ട് താൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നിൽക്കുന്ന ആള് കലാഭവൻകാരാണ്, ഏത് കലാഭവനാണ്, സുനിലാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങളെയും കണ്ടില്ലേ, വയറ് നിറ കഴിക്കി, സന്തോഷം.
എനിക്ക് വന്നപ്പോ എന്നാ പിന്നെ ഇഡ്ഡലി കഴിക്കാൻ പറഞ്ഞു വന്നു. വന്ന് നോക്കുമ്പോ അടുക്കളയിൽ ഇതാ ഇഡ്ഡലി ചട്ടികളൊക്കെ അടുപ്പിൽ ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദാ നോക്കണു, ഇതാ ഇഡ്ഡലി ഇറക്കാനായില്ലേ?
അതെ അതെ.
ആ ഇതാണ് ഇല്ല, എങ്ങനെയാണ് ഉണ്ടാക്കണ്? ആ ആ ആ ആ എനിക്ക് ഇതുവരെ അറിയില്ല കേട്ടോളി. രാമശ്ശേരി ഇഡ്ഡലി എന്ന് പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ, ഞാൻ ഇതുവരെ വന്നിട്ടേ ഇല്ല. അതാ ദൈവമേ, ഇങ്ങനെയാണ് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കണ്. കണ്ടോളി, കണ്ടാ? ആ ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി. ആ അതെ, കഴിച്ചു നോക്കുമ്പോ അതിന്റെ വിവരം അറിയാ, അതിന്റെ സ്വാദും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പൊ നിങ്ങൾ ഇത് കണ്ടോളി, ഏത് ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ അതാ അമ്മ അത് എടുക്കാൻ പോവുകയാണ്. ഇത് എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമ്മക്ക് കാണാൻ വേണ്ടി വന്നിരിക്കുകയല്ലേ. നിങ്ങൾ കണ്ടോളി, കണ്ട ഇതാണ് നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി. ഏത് ആ കൊറേ കാലുമായി നിങ്ങളുടെ അവിടെ ഒന്ന് വരണം പറഞ്ഞിട്ട് സാധിച്ചേയില്ല.
ആ, അതെയാ.
ആ ഇപ്പോഴാണ് യോഗം. ഏത് എന്തായാലും ഇങ്ങനെയാണില്ലേ? ആ സന്തോഷം സന്തോഷം. എടുക്കി എടുക്കി. ആ ആ ആ ആ ഇതാ കണ്ട, രാമശ്ശേരി ഇഡ്ഡലി പറഞ്ഞാ കേരളത്തിൽ എവിടെ പോയി പറഞ്ഞാലും അറിയോ. പാലക്കാട് വന്ന ആൾക്കാരെ രാമശ്ശേരി വന്ന് ഇഡ്ഡലി കഴിക്കാണ്ട് അവർക്ക് മനസ്സ് തൃപ്തി വരില്ല. ആ ഉണ്ട ഉണ്ട ഇഡ്ഡലിയല്ല, അത് നോക്കിയാ അതിന്റെ വാഴ. ആ ആ, ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി. കണ്ടോളി കണ്ടോളി, ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നല്ല നേരത്തെ എത്തിയില്ല ഞാന്.
അതെ അതെ അതെ.
ഏ എടുക്കണ നേരത്ത് ആ യോഗമുണ്ട്.
അതെ അതെ.
ഇത്ര കാലം ഇങ്ങോട്ട് വരാൻ കൂടിയില്ലെങ്കിലും ഇപ്പൊ വന്നപ്പോ നിങ്ങൾ ഉണ്ടാക്കുന്നത് കാണാൻ പറ്റിയല്ലോ.
ആ, അതെ.
ആ അതാ അടുത്തത്, അടുത്ത അടുപ്പിന്ന് എടുക്കുകയാണ് കേട്ടോളി. ആ രണ്ട് മൂന്ന് അടുപ്പ് നേരത്തെ കത്തുകയാണ്. ഏത്? ആ അപ്പൊ വന്നോളി, ചൂട് ചൂടുന്ന് കഴിച്ചോളി. നമ്മുടെ കടന്റെ പേരെന്താണ്?
സരസ്വതി ടീച്ചർ.
ആ സരസ്വതി ടീ സ്റ്റാളിലാണ് കേട്ടോളി നാം വന്നിരിക്കണേ. ന- അപ്പൊ രാമശ്ശേരി വന്ന അമ്പലത്തിന്റെ ഉമ്മർ തന്നെയാണ് സരസ്വതി ടീ സ്റ്റാള്. വന്നു കഴിഞ്ഞാൽ ചൂട് ചൂടുന്ന രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാം. ആ ആ ഇഡ്ഡലിന്റെ കൂടെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഏത് ഇ- ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ സന്തോഷം അമ്മ.
ആ,
ഓ ഇതാ ഇറക്കി വെച്ചതാ, ഇതൊക്കെ ആയതാണ് ഇല്ലേ?
അതെ.
ആ അതാ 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 കണ്ടോളി, നിറച്ച് ഇഡ്ഡലി ആയിരിക്കുന്നു കണ്ട. അതാണ് രാമശ്ശേരി ഇഡ്ഡലി. അപ്പൊ നമ്മ രാമശ്ശേരിക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ വന്നപ്പോ ദാ അമ്മ ഇഡ്ഡലി ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വരാൻ പറ്റി. ഇറക്കി രാമശ്ശേരി ഇഡ്ഡലിയാണ് നമ്മിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുപ്പിലായിക്കൊണ്ടിരിക്കണു, അമ്മ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നടക്കട്ടെ, ഞങ്ങ അവിടെ ഇരിക്കാ കേട്ടോളി.
ആ, കഴിച്ചിട്ട് പോയാ മതി.
ആ ഓ ചുടുക്കനെ കഴിച്ചു നോക്കിയിട്ടേ പോണുള്ളൂ.
ആ.
സന്തോഷം. ആ ആ ഇഡ്ഡലി വന്നു, നമ്മൾ അവിടെ കണ്ടത്.
അതല്ല, അടിപൊളി ഇഡ്ഡലിയാണ്, വെറൈറ്റി ഇഡ്ഡലിയാണ്.
ആ ആ എന്താ ഔ എന്റെ ഭഗവാനെ, പിള്ളേർ ഉണ്ടാക്കണ കണ്ടാലേ എറിഞ്ഞു കൊല്ല.
നോക്കി, നമ്മുടെ വീട്ടിലോടെ വീട്ടിലൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന അമ്മ അത്രയും ഉണ്ടാവും. ഈ എറിഞ്ഞ നായിണ്ടാവും. ഇതാണ് ഇത് ഇഡ്ഡലി, ഇതാണ് ഇഡ്ഡലി.
ആ ആട് ആ ഇതാണ്.
കണ്ട് പഠിക്കണം അതൊക്കെ നമ്മുടെ ആൾക്കാര്.
അപ്പളേ ഞങ്ങളിപ്പോ എവിടെയാ വന്നിരിക്കണത് പറഞ്ഞാ രാമശ്ശേരി ഇഡ്ഡലി വിൽക്കണ കടയിലാണ് കേട്ടോ വന്നിരിക്കണത്. ഈ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ നല്ലതാണ് നല്ലതാണെന്ന്.
ഭയങ്കര ഫേമസ് അല്ലേ, ലോകം മുഴുവൻ അറിയുന്ന കടയല്ലേ.
ഔ ഭഗവാനെ, ഇതുവരെ നാം വരാൻ കൂടിയിട്ടില്ല കേട്ടോ. ഇതപ്പോഴാണ് വന്നത്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. നങ്ങ ഇതാ തന്നിട്ടുണ്ട് ഇഡ്ഡലി. ഏത്? ആ അതാ ചമ്മന്തിയൊക്കെ ഉണ്ട് ഇല്ലേ?
കഴിച്ചു നോക്കിയാ അടിപൊളി എല്ലാം
ഓ ഓ ഓ ശരി ശരി, സന്തോഷം. ആ പൊടിയുണ്ട്, ചമ്മന്തിയുണ്ട്. ഓ ഓ ഓ അപ്പളേ ഇതാ പൊടിയുണ്ട്, ചമ്മന്തിയുണ്ട്, ഇത് സാമ്പാറുണ്ട്, ചട്നിയുണ്ട്, ഗണ്ണിയും ഉണ്ടാ.
ഉണ്ട്. എല്ലാം
ഗണ്ണിയും കൂടി കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. ആര് ചെയ്യോ? ആരെങ്കിലും ഏതെങ്കിലും കടക്കാർ ചെയ്യോ? അപ്പൊ ഇതാ ഗണ്ണി ഒഴിച്ചോളിന്നാ പറയുന്നത്. രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വന്നാലേ ഗണ്ണിയും കൂടി ഒഴിച്ച് തരുന്നുണ്ട് അവർ. ഓ മതി മതി മതി. ആ ആ അപ്പൊ ആ
ഇല്ല,
ഭഗവാനെ, എന്താ പറയാ, ഇത്ര വയസ്സ് വരെ, ഈ പത്ത് അറുപത്തിമൂന്ന് വയസ്സായി, ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ല കുട്ടിയെ.
ഇങ്ങനെ ഇഡ്ഡലി ഞാൻ കഴിച്ചിട്ടില്ല അല്ലേ?
ഈ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ യോഗം ഇപ്പോഴാണ് വന്നത്. എന്താ പറയുന്നത്? അയ് ഞാൻ അവിടെ ഒരു പെണ്ണ് കാണാൻ വന്നതാണ്.
അവിടെ
ആ അടുത്ത വീട്ടിലെ ഭാസ്കരന്റെ മക മകന് പെണ്ണ് കാണുന്നു പറഞ്ഞ് എന്നെയും കൂട്ടിയിട്ട് വന്നു.
ആ
അവർ ഈ ജിലേബിയും കണ്ണി കണ്ട സാധനങ്ങള്, മധുര പലഹാരങ്ങള്, അത് നമുക്ക് പിടിക്കുവോ?
പറ്റോ?
അതുകൊണ്ട് വയറുന്നറിയോ?
അയ്യ, അത് ഷുഗറൊക്കെ ഉള്ളതല്ലേ.
ആ അപ്പൊ ഞാൻ ഏതായാലും കുന്നാച്ചി വന്നതല്ലേ, രാമശ്ശേരി അടുത്തല്ലേ, വന്നാ കഴിച്ചിട്ടേ നാൻ വരുന്നുള്ളൂ, നിങ്ങൾ പെക്കോളിയും പറഞ്ഞു. അവര് അങ്ങോട്ട് കാഴ്ച വിട്ടു. ഞാൻ അങ്ങോട്ട് ബസ്സും കയറി ഇവിടെ വന്ന് ഇറങ്ങിയതാണ്. ആ അതാണ്.
എന്തായാലും നന്നായി, നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉം ഫോട്ടോങ്ങളൊക്കെ വെച്ചിരിക്കണു സുല്ലേ.
മോഹൻലാൽ വന്നിരിക്കും. മോഹൻലാല്
ആ മോഹൻലാൽ വന്ന കടയാണ് കേട്ടോളി.
മോഹൻലാൽ ഇതാ ആശിഷ് വിദ്യാർത്ഥി, വില്ലൻ വില്ലൻ തമിഴ് സിനിമയിലൊക്കെ വിജയ് പടത്തിലൊക്കെ സി I D മോസിലെ
ഏത്? ആ ഏ എനിക്കാണ് കണ്ണും കണ്ണ്. ആ സി I D മൂർത്തിയിലെ വില്ലനാണിത്.
ആ പോലീസ്, ആ അയാളെ പോലീസ് കൈരളി ചാനലിലൊക്കെ
ആ ആ ഗപ്പള് ഈ ഉണ്ടാക്കണ പലപടി പോയിട്ടില്ലേ?
അതന്നെ.
ആ ഓ ഇവരൊക്കെ വന്നിട്ടുണ്ട്.
റിമ കല്ലിങ്കൽ
ആ
ഇതെല്ലാം കണ്ടിട്ടുണ്ട്. ഒരു അദ്ദേഹം ഇപ്പൊ ഇല്ല.
ആ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ആളാണ്. ആ എനിക്കറിയാം.
അതേ തന്നെ, അതേ തന്നെ. അതാ വിഷ്ണു ഉണ്ണികൃഷ്ണൻ സിനിമാ നടൻ.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആ ആ
ജാസി ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലോ.
ആ ഈ പാട്ട് ഏതാ?
ലജ്ജാവതി ലജ്ജാവതി
ലജ്ജാവതി. ആ പിള്ളേർ വെറുതെ മൂളിക്കൊണ്ട് നടക്കുന്ന പാട്ടല്ലേ നേരത്തെ.
അതന്നെ അദ്ദേഹം.
ആ
ആ ഫോക്ലോർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പാചകകല കലാരംഗത്ത് നൽകിയ വിശിഷ്ട സംഭാവനകൾ പരിഗണിച്ച്.
ആ ആ അമ്മോ ചില്ലറയല്ലാട്ടോളി.
ചില്ലറയില്ല പോ
കേരള പോപ്പുലർ അവാർഡ് കിട്ടിയ കടിയാണ്.
കിട്ടിയിട്ടുണ്ട്.
അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട് അവാർഡ്.
അതാ മന്ത്രി വാങ്ങുന്ന അവാർഡ് നമ്മുടെ സജി ചെറിയാൻ.
ആ ഏ ആ മന്ത്രിന്റെ അടുത്താണ് ഈ അവാർഡ് വാങ്ങിയിരിക്കുന്നത്.
ആ ഈ അമ്മ അമ്മയെ വാങ്ങുന്നത്.
ആ popular award, Kerala popular award കിട്ടിയ കടയാണ്, അമ്മയാണ്.
അതാ
എന്തായാലും സരസ്വതി അമ്മന്റെ ഇഡ്ഡലി പറഞ്ഞ അത് പ്രത്യേക ഇഡ്ഡലിയാണ് ഇല്ലേ സുനിലേ?
രാമശ്ശേരിയില് ഇഡ്ഡലി പറഞ്ഞാൽ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
സരസ്വതി അമ്മന്റെ ഈ ഇഡ്ഡലി കടയല്ലേ, വേറെ ഇല്ല, തിരയാനും വിളിക്കാനൊന്നുമില്ല, ഇവിടെ തന്നെ ഉള്ളൂ.
പിന്നെ ഏത് തിരയാനും നോക്കാനൊന്നുമില്ല, ഇല്ല, ഇവിടെ തന്നെ വരിക. ആ എല്ലാവരും വരണം. അപ്പൊ ഞങ്ങൾ വന്നു, നിങ്ങൾ എല്ലാവരും വരും. അത്രയും. ആ എന്താ അത് വീട്ടിൽ കഴിച്ചു, വളരെ തൃപ്തിയായി.
ആ, അതെയാ അതെയാ,
ഭഗവാനെ, ചാകണേന്റെ അടിയിൽ ഇവിടെ ഒന്ന് വന്ന് കഴിക്കാൻ പറ്റുമോ പറഞ്ഞ് വിചാരിച്ചതാണ്, ഇപ്പോഴാണ് സാധിച്ചത്.
നന്നായി നന്നായി.
ഏത് വളരെ സന്തോഷമായിട്ടോളി. ആളുകളൊക്കെ നിറയെ വരുന്നുണ്ടല്ലോ. ആയി നമ്മുടെ കട പിന്നെ പ്രസിദ്ധമാണല്ലോ. പാലക്കാട് വന്നവർ രാമശ്ശേരി വന്ന ഇഡ്ഡലിക്കട പറഞ്ഞ നമ്മുടെ കടയിലാണ് ഇല്ലേ? ആ അപ്പൊ ആ കൂട്ടത്തിൽ കൂട്ടാ പൈസ എത്രയായി നമ്മുടെ?
പൈസ ഒരു ഇഡ്ഡലി പന്ത്രണ്ട് രൂപ, ആറ് ഇഡ്ഡലിക്ക് എഴുപത്തിരണ്ട്.
ആ ഓ ഇതാ എടുത്തോളി, എത്രയാണ് പറഞ്ഞ. ആ അപ്പഴേ നമ്മുടെ കട എത്ര മണിക്ക് തുറക്കും?
രാവിലെ അഞ്ച് മണിക്ക് തുറക്കും, ആറ് മണിക്ക് ചട്നി സാമ്പാറൊക്കെ ആകും.
പോകും
വൈകുന്നേരം എട്ടര വരെ ഉണ്ടാകും.
വൈകുന്നേരം എട്ടര വരെ. ഏത് സമയത്ത് വന്നാലും ഇവിടെ ഇഡ്ഡലി കിട്ടൂലേ? ആ സരസ്വതി അമ്മന്റെ കടയിൽ ഇഡ്ഡലി കഴിച്ചു, വളരെ തൃപ്തിയായി. അപ്പൊ നിങ്ങൾ എല്ലാവരും വരണം കേട്ടോളി. ചാമിച്ചെഞ്ഞ് കാണിച്ചു തന്നില്ല വേണ്ട, ഇപ്പോഴേ എനിക്ക് കൂടിയുള്ളൂ. ഇത്ര കാലമായിട്ട് ഒന്ന് വന്ന് രണ്ട് ഇഡ്ഡലി കഴിച്ചിട്ട് പോകാൻ എനിക്ക് കൂടിയിട്ടില്ല. ഇങ്ങനെ പാടും പണി തിരക്കന്നെ.
അതെ
രണ്ടു മൂന്ന് ആട്ടുകുട്ടികളുണ്ട്, അതിന് മേയ്ക്കുന്നത് വലിയ കഷ്ടമല്ലേ.
അതെ അതെ അതെ
പിന്നെ പേരക്കുട്ടികളും ഉണ്ട്, എവിടേക്കും പോകാൻ കൂട്ടാക്കില്ല. അങ്ങനെയാണ് അടുത്ത വീട്ടിലെത്താ പിള്ളേർ പെണ്ണ് കാണാൻ വരണം പറഞ്ഞ് എന്നെയും കൂട്ടിയിട്ട് വന്നതാണ്.
അതെയാ,
അവരിനെ അങ്ങോട്ട് പറഞ്ഞാച്ചു നിങ്ങളുടെ അവിടേക്ക് വന്നതാണ്.
നന്നായി.
വീട്ടിൽ അങ്ങോട്ട് കഴിച്ചു സന്തോഷം. പറഞ്ഞില്ല എന്ന് വേണ്ട, എല്ലാവരും വരി. ആ.